തുടക്കത്തിൽ സൂചിപ്പിച്ചു, മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന് ഒരാണ്ട് തികയുമ്പോൾ അവിടെ അതിജീവനത്തിന്റെ പാതയിലാണ് ആ ജനതയെങ്കിൽ ഇന്ന് പ്രേക്ഷകരിലേക്ക് മറ്റൊരു വാർത്ത എത്തിക്കാനുള്ളത് വടക്കുകിഴക്കൻ ജപ്പാനിൽ സുനാമി എന്നുള്ളതാണ്. അവിടെ വൻ നാശനഷ്ടങ്ങൾ സംഭവിച്ചതായുള്ള റിപ്പോർട്ടുകളുണ്ട്. ഫുക്കുഷിമ ആണവ നിലയം ഒഴിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആയിരക്കണക്കിന് ജനങ്ങളെയാണ് ഈ പ്രദേശത്ത് നിന്ന് മാറ്റിപ്പാർപ്പിച്ചിട്ടുള്ളത്. കിഴക്കൻ റഷ്യയിൽ ഇന്ന് രാവിലെ ഉണ്ടായ ശക്തമായ ഭൂചലനത്തെ തുടർന്നാണ് സുനാമി ആഞ്ഞടിച്ചിട്ടുള്ളത്. റിക്ടർ സ്കെയിലിൽ 8.8 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ആണ് ഉണ്ടായത്. റഷ്യയിലും സുനാമി തിരമാലകൾ ആഞ്ഞടിക്കുന്നതായാണ് വിവരം. അജയ് സുധ ബിജുവാണ് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നത്. അജയ്, വലിയ തോതിലുള്ള ഭൂചലനം 8.8 എന്നത് വലിയ അളവിലുള്ള ഭൂചലനം എന്ന് തന്നെയാണ് നമുക്ക് വിലയിരുത്തേണ്ടത്. അതിൻ്റെ ഭാഗമായി മുന്നറിയിപ്പുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏത് തരത്തിലാണ് ഈ സുനാമി പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്? ഏതെങ്കിലും തരത്തിലുള്ള നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
അഭിലാഷ്, നിലവിൽ ജപ്പാന്റെ ഏറ്റവും വടക്കൻ മേഖലയിലാണ് ഈ സുനാമിയുടെ ആദ്യത്തെ വേവ്സ് നമുക്ക് ലഭ്യമായി തുടങ്ങിയത്. ഇതിനു മുൻപ് റഷ്യയുടെ തീരപ്രദേശങ്ങളിലും ഈ സുനാമി തിരമാലകൾ വീശിയടിച്ചിരുന്നു. റഷ്യയുടെ കിഴക്കൻ തീരത്തുള്ള ഒരു പട്ടണമായ സെവറോ കുറിൽസ്കിലാണ് ഇതിൻ്റെ ആദ്യത്തെ തിരമാലകൾ വീശിയടിച്ചത്. ഇവിടെ കനത്ത രീതിയിലുള്ള നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് വിവരം. ഇവിടെ നിന്ന് സുനാമി മുന്നറിയിപ്പ് ഇതിനു മുൻപേ തന്നെ ലഭിച്ചിരുന്നു. ഇതിൻ്റെ ഭാഗമായി 2000-ഓളം ആളുകളെ ഈ പട്ടണത്തിൽ നിന്ന് ഒഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിലവിൽ ആൾനാശമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാൽ തീരത്തിനോടടുപ്പിച്ച് നിരവധി കെട്ടിടങ്ങൾക്കും അതുപോലെ തന്നെ മറ്റ് മത്സ്യബന്ധന തൊഴിലാളികളുടെ ബോട്ടുകൾ, അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങൾ തുടങ്ങിയിട്ടുള്ള മറ്റ് കെട്ടിട നിർമ്മിതികൾ ഉൾപ്പെടെയുള്ള സംഗതികൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. റഷ്യയുടെ കിഴക്കൻ മേഖലയിലാണ് ഈ ഭൂചലനം ഇന്ന് പുലർച്ചെയോടെ ഉണ്ടായിട്ടുള്ളത്. കാമാചട്ക പെനിൻസുല എന്ന് പറയുന്ന മേഖലയിൽ ഭൂമിയിൽ ഭൗമ ഉപരിതലത്തിൽ നിന്ന് 19 കിലോമീറ്റർ താഴ്ചയിലാണ് ഈ പ്രകമ്പനം ആദ്യം രേഖപ്പെടുത്തിയത്. ഇന്ന് രാവിലെ ഈ ഭൂചലനം ഉണ്ടാകുമ്പോൾ ആദ്യം പ്രാഥമികമായി 8 തീവ്രതയാണ് രേഖപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ റിക്ടർ സ്കെയിലിൽ ഏറ്റവും പുതുതായി ലഭിക്കുന്ന വിവരപ്രകാരം 8.8 തീവ്രതയാണ് രേഖപ്പെടുത്തിയതായിട്ട് നമുക്ക് വിവരങ്ങൾ ലഭിക്കുന്നത്. ഈ റഷ്യയുടെ തീരത്തടിച്ച തിരമാലകൾ നിലവിൽ നാശനഷ്ടമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ജപ്പാന്റെ ഏറ്റവും വടക്കൻ മേഖലയിലാണ് ഈ തിരമാലകൾ, ഈ സുനാമി മുന്നറിയിപ്പുണ്ടായിരുന്നു. ഏകദേശം 3 മീറ്ററോളം ഉയരത്തിൽ സുനാമി തിരമാലകൾ ആഞ്ഞടിക്കും എന്നുള്ള മുന്നറിയിപ്പ് ഇവിടെ ലഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ നിലവിൽ അത്രമാത്രം തീവ്രതയിലുള്ള സുനാമി തിരമാലകളല്ല ഇവിടെ ആഞ്ഞടിച്ചിട്ടുള്ളത്. 1 മീറ്റർ മുതൽ 1.3 മീറ്റർ വരെ ഉയരത്തിലുള്ള തിരമാലകളാണ് ഇവിടങ്ങളിൽ വീശിയത് എന്നാണ് നമുക്ക് വിവരം ലഭിക്കുന്നത്. ജപ്പാന്റെ ഏറ്റവും വടക്കൻ മേഖലയായിട്ടുള്ള ഹൊക്കൈഡോ എന്ന് പറയുന്ന ഒരു ദ്വീപിലാണ് ഈ തിരമാലകൾ ആദ്യം വീശിയടിച്ചത്. ഇവിടങ്ങളിൽ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ മുന്നറിയിപ്പ് നേരത്തെ തന്നെ ഉണ്ടായിരുന്നത് കാരണം ഇവിടെ നിന്ന് ആയിരക്കണക്കിന് വരുന്ന ജനങ്ങളെ ഒഴിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെയും നിലവിൽ ആൾനാശമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഫുക്കുഷിമ ന്യൂക്ലിയർ പ്ലാന്റ് അത് ഒഴിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
തീർച്ചയായും അജയ് സൂചിപ്പിക്കുന്ന പോലെ ഫുക്കുഷിമ ആണവ നിലയം എന്നതാണല്ലോ ഇതിലേറ്റവും പ്രധാനപ്പെട്ടത്. കാരണം 2011 ഇതേ സുനാമി തന്നെ ഉണ്ടാകുമ്പോൾ ആണ് അവിടെ വലിയ തോതിലുള്ള അപകടങ്ങൾ ഉണ്ടായത്. ആണവ വികിരണം അടക്കം ഉണ്ടാകുന്നത് വലിയ തോതിൽ അപകട സാധ്യത വർദ്ധിപ്പിക്കുകയും ഒക്കെ ചെയ്യും. പക്ഷേ ജപ്പാനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ദുരന്തങ്ങളെ അതിജീവിക്കുവാൻ പറ്റുന്ന തരത്തിൽ പ്രാപ്തരായ ഒരു ജനതയും അങ്ങനെയുള്ള സാങ്കേതിക വിദ്യയുമാണ് അവർ ഉപയോഗിക്കുന്നത്. ഇതിൽ അജയ്, ഇതിപ്പോൾ അമേരിക്കൻ ജിയോളജിക്കൽ സർവേ നൽകുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അമേരിക്കയിലും ഇത്തരത്തിൽ ഭൂചലനത്തിന്റെ പ്രകമ്പനങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണല്ലോ. മറ്റ് രാജ്യങ്ങൾക്കടക്കം ഏതെങ്കിലും തരത്തിൽ മുന്നറിയിപ്പുകൾ ഉണ്ടോ? നിലവിൽ ഈ റഷ്യയിൽ ഉപദ്വീപായതുകൊണ്ട് തന്നെ ഈ പ്രഭവ കേന്ദ്രം എന്നത് വളരെ പ്രധാനപ്പെട്ടതായി മാറുന്നുണ്ടോ? പ്രത്യേകിച്ച് ഈ ദൂരം എന്നത്, അതായത് ജനവാസ മേഖലകളിൽ നിന്ന് മാറിയാണ് ഇതിൻ്റെ പ്രഭവ കേന്ദ്രം എന്ന റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നത് ഒരു പരിധിവരെയെങ്കിലും. കാരണം 8.8 തീവ്രത. സാധാരണ നിലയിൽ ഒരു ജനവാസ മേഖലയിലൊക്കെയാണ് എങ്കിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്ന, കെട്ടിടങ്ങളൊക്കെ തകർന്ന് തരിപ്പണമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായേനെ. പക്ഷേ അങ്ങനെ അത്രമേൽ വലിയ ആശങ്കയിലേക്ക് പോകേണ്ടതില്ല എന്നുകൂടിയാണ് മനസ്സിലാക്കേണ്ടത്.
അതെ, നിലവിൽ ഈ ഭൂചലനം കാരണം ആൾനാശമൊന്നും നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാൽ കുറച്ച് പേർക്ക് പരിക്കേറ്റതായിട്ട് റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ എത്ര പേർക്കാണ് ഈ പരിക്ക് ഏറ്റത്, അതുപോലെ തന്നെ എത്ര ആളുകൾക്ക് ഇത് ഗുരുതരമാണ് എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്ക് നിലവിൽ ലഭ്യമായിട്ടില്ല. റഷ്യയുടെ തന്നെ കിഴക്കൻ മേഖലയിലുള്ള ഒരു പട്ടണമായിട്ടുള്ള സെവറോ കുറിൽസ്കിലാണ് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങൾ ആദ്യം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെയുള്ള ഒരു കിൻഡർ ഗാർഡൻ പൂർണ്ണമായിട്ട് തകർന്നു വീഴുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ ക്ലാസ്സുകളൊന്നും നടക്കുന്ന സമയമായിരുന്നില്ല, പുലർച്ചെ സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റാൾനാശമൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ ചിലർക്ക് പരിക്കേറ്റതായിട്ട് റിപ്പോർട്ടുകളുണ്ട്. അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ അമേരിക്കയുടെ തീരങ്ങളിൽ, അമേരിക്കയുടെ പടിഞ്ഞാറൻ തീരങ്ങളിൽ ഇത്തരത്തിലുള്ള സുനാമി മുന്നറിയിപ്പുകൾ ഇതിനോടകം തന്നെ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. ഹവായി പട്ടണത്തിലാണ് പ്രധാനമായിട്ടും ഇത്തരത്തിൽ സുനാമി വീശിയടിക്കാൻ സാധ്യതയുള്ളതായിട്ട് മുന്നറിയിപ്പ് ലഭിച്ചിട്ടുള്ളത്. ഇവിടങ്ങളിൽ നിന്ന് ആളുകളെ, തീരപ്രദേശത്ത് നിന്ന് ആളുകളെ ഇതിനോടകം തന്നെ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള ഹോട്ടലുകളും ടൂറിസ്റ്റുകൾ ഇപ്പോൾ ചെക്ക് ഇൻ ചെയ്തിട്ടുള്ള പല ഹോട്ടലുകളും ഇപ്പോൾ ഒഴിപ്പിച്ച് വരികയാണ്. അവിടെ പട്ടണത്തിൽ ഇപ്പോൾ നല്ല രീതിയിലുള്ള ട്രാഫിക് ദൃശ്യമായിട്ടുണ്ട്. ഇത് ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ പരിഭ്രാന്തരായി ജനങ്ങൾ തന്നെത്താനെ തന്നെ അവിടെ നിന്ന് ഒഴിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ കടുത്ത രീതിയിലുള്ള ഒരു ട്രാഫിക് അവിടെ ഇപ്പോൾ രൂപപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അദ്ദേഹം ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി ഇതിൻ്റെ മുന്നറിയിപ്പ് അദ്ദേഹം നൽകിയിട്ടുണ്ട്. ജനങ്ങൾ പരിഭ്രാന്തരാകരുത് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഹവായ് പോലെയുള്ള അമേരിക്കയുടെ കിഴക്കൻ പ്രദേശത്തുള്ള പല ഇപ്പോൾ ദ്വീപുകളിലും അതുപോലെ തന്നെ മറ്റ് ഈ തീരത്തുള്ള മറ്റ് നഗരങ്ങളിലുൾപ്പെടെ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. അമേരിക്ക മാത്രമല്ല, ഇന്തോനേഷ്യ, അതുപോലെ തന്നെ ഓസ്ട്രേലിയയുടെ വടക്കൻ തീരങ്ങൾ, അതുപോലെ തന്നെ ന്യൂസിലാൻഡ് തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം ഈ സുനാമി മുന്നറിയിപ്പുണ്ട്. എന്നാൽ ഓസ്ട്രേലിയയിലും ന്യൂസിലാൻഡിലും അങ്ങനെ വലിയ ഭീമാകാരൻ തിരമാലകൾ വീശിയടിക്കാൻ സാധ്യതയില്ലെന്നാണ് നിലവിലെ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ജപ്പാനിലുള്ള മുന്നറിയിപ്പാണെങ്കിൽ നമുക്കിപ്പോൾ നിലവിൽ വരുന്ന കാര്യങ്ങൾ അത്രത്തോളം ആശങ്കപ്പെടുത്തുന്നതല്ല. കാര്യം 3 മീറ്ററിന് ഉയരത്തിലുള്ള 3 മീറ്ററിനേക്കാൾ ഉയരത്തിലുള്ള ഏറ്റവും ഭീമാകാരന്മാരായിട്ടുള്ള തിരമാലകൾ വീശി അടിക്കുമെന്നാണ് ആദ്യം മുന്നറിയിപ്പ് ഉണ്ടായിരുന്നതെങ്കിലും ഇപ്പോൾ 1 മീറ്ററൊക്കെ ഉയരത്തിലുള്ള തിരമാലകൾ മാത്രമാണ് ഇപ്പോൾ വീശിയടിച്ചിട്ടുള്ളത്. എന്നാലും നാശനഷ്ടങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ അഭിലാഷ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ring of fire എന്ന് പറയുന്ന ഏറ്റവും കൂടുതൽ സുനാമികളും ഏറ്റവും കൂടുതൽ ഈ ഭൂചലനങ്ങളും അതുപോലെ ഈ എല്ലാം ഉണ്ടാകുന്ന മേഖലയിലാണ് ഈ പറയുന്ന ഭൂചലനവും ഉണ്ടായിട്ടുള്ളത്. ഇതിനു മുൻപേ 2011 ഉണ്ടായിട്ടുള്ള 9 റിക്ടർ സ്കെയിലിൽ 9 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിൽ അത് സുനാമി വീശിയടിച്ചത് ജപ്പാനെ മൊത്തത്തിൽ വിറപ്പിച്ചൊരു സംഭവമായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ 8.8 തീവ്രത രേഖപ്പെടുത്തിയ മറ്റൊരു ഭൂചലനം കൂടി. എന്തായാലും ജപ്പാനും അമേരിക്കയും റഷ്യയും അതുപോലെ തന്നെ ഇപ്പോൾ ഇത്തരത്തിലുള്ള രാജ്യങ്ങളെല്ലാം കടുത്ത ജാഗ്രതയിൽ തന്നെയാണ് അഭിലാഷ്.
തീർച്ചയായും റഷ്യയിലെ കാംചത്ക ഉപദ്വീപിൽ ആയിരുന്നു 8.8 രേഖപ്പെടുത്തിയ തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉണ്ടാകുന്നത്. നമുക്കറിയാം, ഏതാണ്ട് 6 തീവ്രത രേഖപ്പെടുത്തുന്ന ഭൂചലനം തന്നെ അപകടകരമാണ്. 6-ന് മുകളിലേക്കുള്ള ഭൂചലനങ്ങൾ അതിതീവ്ര ഭൂചലനങ്ങൾ ആയിട്ടാണ് കണക്കാക്കുക. അതാകട്ടെ 6-ൽ നിന്ന് 7ലേക്ക് ആ പോയിന്റ് എത്തുമ്പോൾ അതിൻ്റെ പ്രഹരശേഷി എന്നത് പല മടങ്ങായി മാറുന്നു എന്നതുകൊണ്ട് തന്നെയാണ് ഈ 8.8 തീവ്രത എന്നത് പ്രധാനപ്പെട്ടതായി മാറുന്നത്. നേരത്തെ അജയ് തന്നെ സൂചിപ്പിച്ചതുപോലെ 9 തീവ്രത രേഖപ്പെടുത്തിയ ഒരു ഭൂചലനത്തിലായിരുന്നു വലിയ നാശനഷ്ടങ്ങളും വലിയ സുനാമിയും ഒക്കെ ഉണ്ടായത്. അതിനോട് അടുത്ത് നിൽക്കുന്ന തരത്തിലുള്ള പ്രകമ്പനമാണ് ഉണ്ടായത്. പക്ഷേ ഇതിപ്പോൾ ഈ ഉപദ്വീപിൽ ആണ് എന്നതുകൊണ്ട് തന്നെ അതിൻ്റെ തീവ്രത അല്ലെങ്കിൽ അതിൻ്റെ പ്രതിഫലനങ്ങൾ, പ്രകമ്പനങ്ങൾ എത്രത്തോളം നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുമെന്ന് നമുക്ക് കണക്കാക്കാനാകില്ല. എന്തായാലും വലിയ ആശങ്കയ്ക്ക് സാധ്യതയില്ല, ആശങ്കപ്പെടേണ്ടതില്ല എന്ന് പറയുമ്പോഴും മുന്നറിയിപ്പുകൾ നിലനിൽക്കുകയാണ്.